ഇവിടെ ഉപയോഗിക്കുന്ന എണ്ണ പദാർത്ഥങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഭൂരിപക്ഷവും എൻ്റെ കാഴ്ചപ്പാടില് ശരിക്കും ഇതിനകത്ത് സത്യം എവിടെ, സത്യമില്ല എന്നുള്ളത് തന്നെ ഞാൻ പറയും. കാരണം മുഴുവനും മായമാണ് ഈ എണ്ണയെന്ന് പറയുന്ന വസ്തുക്കൾ. സത്യത്തില് ഒന്ന് ചിന്തിക്കേണ്ടുന്നതാണ്. ഞാൻ ഒരു കാര്യം ചോദിക്കുന്നു, ഉദാഹരണം, ഈ പൊരിപ്പുകൾ ഉണ്ടാക്കി വെക്കുന്നുണ്ട്, ഒരു തമിഴന്റെ കടയിൽ ചെന്നിട്ട് ഒരു 100 ഗ്രാം എന്തെങ്കിലും പൊരിച്ച കാര്യം മേടിച്ചിട്ട് അദ്ദേഹത്തിന് അതിന്റെ കുറച്ച് അദ്ദേഹത്തിനെ ഒന്ന് കഴിപ്പിക്കാവോ? ഒരു പഞ്ചസാര ഇട്ട നാരങ്ങ വെള്ളം ഒരു തമിഴൻ പോയി വാങ്ങി കുടിക്കുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുന്നില്ല, പക്ഷെ എൻ്റെ അനുഭവമാണ് പറയുന്നത്. ഞാനൊരു കട നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഞാൻ ഉള്ള സത്യം പറയാണ്. തമിഴൻ വന്ന് എന്നും വന്നിട്ട് വന്നിട്ട് ഉപ്പിട്ട നാരങ്ങ വെള്ളം കുടിക്കും. ഞാനൊരു ദിവസം ചോദിച്ചു, എന്താ മധുരമില്ലാത്ത മധുരം കുടിച്ചൂടാ, മധുരം കുടിച്ചൂടാ, എന്താ എൻ്റെ കാര്യം എന്നറിയാം? അവർക്കറിയാം അവരുടെ നാട്ടിൽ ഉണ്ടാക്കി വിടുന്ന ചാക്രിയനും കാര്യങ്ങളും ഇവിടെ ചാക്രിയും കലക്കെയാണ് കൊടുക്കുന്നതെന്നാണ് അവരുടെയും ധാരണ. അവരുടെ കൊടുക്കുന്ന വസ്തു, ഈ പൊരിച്ചു കൊടുക്കുന്ന വസ്തു എന്തിലുപയോഗിക്കുകയാണ്, എന്തെണ്ണയാണ് ഉപയോഗിക്കുന്നത്, എന്താണ് ഉപയോഗിക്കുന്നത്? ഏതാണ്ട് എനിക്ക് തോന്നുന്നത് 10-17 കൊല്ലത്തിന് മുമ്പുള്ള പിന്നെ ഈ തമിഴന്മാർ വിൽക്കുന്ന കടയിലെ വിലയാണ്. ഏത്തക്കയ്ക്ക് വില കുറഞ്ഞാലും കൂടിയാലും എല്ലാം ഒരേ വില. നിങ്ങളൊന്ന് കണക്ക്, നിങ്ങൾ ഓരോ വ്യക്തികളൊന്ന് ചിന്തിച്ചു നോക്കേ. 10, 17, 18 കൊല്ലം മുതലുള്ളൊരു വിലയാണ് ഇപ്പോഴും അവർ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് യഥാർത്ഥത്തില് വെളിച്ചെണ്ണ എന്ന് അവർ പറയുന്നെങ്കിലും സത്യത്തില് എന്ത് ഈ ഇവരെ ഇതിനകത്തെല്ലാം വെളിച്ചെണ്ണയ്ക്കകത്ത് അതിന്റെ രുചി കിട്ടാനുള്ള കാര്യങ്ങൾ അതെല്ലാത്തിന്റെ പരിപാടികളുള്ളവരുണ്ട്. അതേ കണക്കിന് പാല്, ഈ പാലിനകത്ത് എന്താ പറയുന്നത്? യഥാർത്ഥത്തിൽ പാലിന് യഥാർത്ഥ പാലാണോ? ഇത്രയും കണ്ട പാൽ ഇവിടെ ഇഷ്യൂ ചെയ്യണമെങ്കിൽ ഈ ഇത് എവിടുന്ന് കിട്ടും? എവിടെ കിടക്കുന്ന ഈ പശുക്കൾ ഇത്രയും? എവിടെ കിടക്കുന്ന ഇത്രയും പശു? ശരിക്കും പറഞ്ഞാല് പാല് വെറും പച്ചവെള്ളത്തിന് എന്തോ ഒരു സാധനം ചേർത്താൽ വെള്ള കളറാവുന്ന എന്തോ പരിപാടികളൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതെങ്ങും നമ്മൾ സത്യം പറഞ്ഞ പണം ഉണ്ടാക്കുന്നവനെ എങ്ങനെയോ ഉണ്ടാക്കും, പക്ഷെ വാങ്ങി ഉപയോഗിക്കുന്നവര് ശ്രദ്ധിക്കേണ്ടതാണ്, വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നിങ്ങളെല്ലാം അമൃത് പോലെ മത്സ്യമില്ലാത്തവർക്ക് ചോറിറങ്ങത്തില്ല അല്ലേ? മത്സ്യമില്ലാത്തവർക്ക് ചോറിറങ്ങത്തില്ല. പക്ഷെ ചിന്തിക്കണം, നിങ്ങൾ ഇത് ഈ രുചിയോടെ കഴിക്കുന്നത് നിങ്ങൾ ആപത്തിന്റെ ഒരു വിളിച്ചു വരുത്തലാണെന്നുള്ള സത്യമായ കാര്യമാണ്. എല്ലാത്തിനകത്തും മായങ്ങൾ തന്നെയാണ്. മായമില്ലാത്ത എന്തുണ്ട്? ഈ ഒരു ഓണം വരുന്നു, എനിക്ക് ഭയങ്കരമായ വിഷമവും പ്രയാസവും ഉണ്ട്. സത്യം പറയാം, നമ്മളിപ്പോ അതിന്റെ പേരിൽ ഞാൻ ഒരുമാതിരിപ്പെട്ട കാര്യങ്ങളെല്ലാം ഈ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഈ എണ്ണ മേടിച്ചുകൊണ്ട് വരുന്നത് നമുക്ക് കൊപ്ര ഉണ്ടെങ്കിൽ കൊണ്ട് ആട്ടിയിട്ട് ഒറിജിനലായിട്ട് എണ്ണ കൊണ്ടുവരാം, അതിൽ നമുക്ക് എന്തെങ്കിലും ചെയ്ത് കഴിക്കാം. അല്ലാതെ നമുക്ക് ഒന്നിനുമില്ല. കാരണം ഈ എണ്ണ എന്ന് പറയുന്നത് സത്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾ ഇതിനകത്ത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വളരെ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന അവരാണ്. യഥാർത്ഥത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ആണ് ഇവിടെ ഈ ഓരോ പൗരന്മാരെ കാത്തുരക്ഷിക്കേണ്ടത്. അവരാണ് ഉറപ്പുവരുത്തേണ്ടുന്നത്. ഭക്ഷണങ്ങളിൽ കഴിക്കുന്ന ഒരു ഭക്ഷണങ്ങൾക്കകത്ത് മായമില്ല, ഇവർ ചെയ്യുന്ന കൃഷിക്കകത്ത് മായമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടുന്നത് അവരാണ്.
അതറിയോ? അവർക്കാണ് ജോലി ഇരിക്കുന്നത്, അവരാണിത് ചെയ്യേണ്ടുന്നത്. അവരത് ചെയ്യാറുണ്ടോ എന്ന് നമ്മൾ പരീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് നാൾ എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോൾ ചെന്ന് റെയ്ഡ് നടത്തി കുറച്ച് കാര്യങ്ങൾ നടത്തുക എന്നുള്ളതല്ല എൻ്റെ മഹിമ. ശരിക്കും പറഞ്ഞാൽ ഒരു വിദേശത്ത് ഒരു കൃത്രിമ സാധനം കയറ്റി അയക്കാൻ പറ്റില്ലല്ലോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവര് നിസ്സാരമായിട്ടുള്ള പരിശോധന നടത്തുന്നത്, ഭയങ്കരമായ പരിശോധന നടത്തുന്നത്. എന്തുകൊണ്ടാണ് വിദേശത്തുള്ള ആർക്കും അവിടെ കഴിയുന്നവർക്കാർക്കും ഈ ഒരു അസുഖങ്ങളൊന്നും ഉണ്ടാവാത്ത? ഞാൻ കുറെ വർഷം ഞാനും ജീവിച്ചിട്ടുള്ള, ഞാൻ അവിടെ ആഹാരം കഴിച്ചിട്ടുള്ളതാണ്. അത് മനസ്സിലായല്ലേ? സൺഫ്ലവർ എന്ന് പറഞ്ഞു വരുന്നു, അവിടെ ഒരു സൺഫ്ലവർ ഒറിജിനൽ ആയിട്ടുള്ള സൺഫ്ലവർ വരുന്നു. ബാക്കി ഇങ്ങോട്ട് വരുന്നതൊക്കെ എന്താണ്? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ കൃത്രിമ. ഈ കൊണ്ടുവരുന്നവരെ കൊണ്ട് നിങ്ങൾ ഇന്നലെ കാണാം. ഇന്നലെ ഒരു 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 കാര്യം കൂടെ പറഞ്ഞുതരാം. ഇന്നലെ ഞാൻ പലചരക്ക് കടയിൽ ഒരു ഇച്ചിരി സാധനം മേടിക്കാനായിട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ഉണ്ടായ സത്യമായ കാര്യം, ഓണമാണ്, ചിന്തിക്കേണ്ട കാര്യമാണ്. ആ കട മുതലാളി ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, ഞാൻ അദ്ദേഹത്തിനെ മാനിക്കുന്നു. കാരണം അവിടെ കൊണ്ടുവന്ന് സാധനം ഇറക്കിയപ്പോൾ ഈ മുതലാളിയും ആ തൊഴിലാളികളും നല്ല കെയർ ചെയ്യുന്നുണ്ട് എല്ലാ സാധനങ്ങൾക്കും. വളരെ ഗൗരവമായിട്ട് തന്നെ അവരത് കാണുന്നുണ്ട്. അതിനെ ഞാൻ സമ്മതിച്ചു കൊടുത്തിരിക്കുക. അപ്പം ഇതിനകത്ത് ഈ ഒരു തൊഴിലാളി വന്നിട്ട് അദ്ദേഹം ഇത് ശർക്കര നോക്കണം, അല്ലെങ്കിൽ എല്ലാം നോക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. മുതലാളി വന്ന് പിച്ചാത്തി എടുത്തുകൊണ്ട് വന്ന് ഈ ചാക്ക് പോന്തിയിട്ട് അതിനകത്ത് ശർക്കര എടുക്കുകയാണ്. എടുത്ത് നോക്കിയപ്പോഴത്തേക്ക് പച്ച ശർക്കര. എന്തുണ്ട്, എങ്ങനെയുണ്ട് പച്ച ശർക്കര? ഈ പച്ച ശർക്കര അതിനെങ്ങനെ പച്ച വന്നു? ഒന്ന് മാത്രമല്ല, ഇതിനകത്ത് അതിഭയങ്കരമായ ഫംഗസ്, ഭയങ്കരമായ ഫംഗസ് ഇരുന്ന് പഴകിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ് ആ നിമിഷം വേറെ ഒന്നും ഞാൻ പറയുന്നത് എന്തൊരു പരിപാടി ഇത്, ഇന്നവരെ നമ്മൾ കാണാത്ത ഒരു കളറാണല്ലേ ശർക്കരയ്ക്കകത്തും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം പറഞ്ഞ എന്താണ്, എനിക്ക് ഇത്രയും പ്രായം, ഞങ്ങൾ ഇത്രയും വർഷം കൊണ്ട് കച്ചവടം ചെയ്യുന്നു, തൊഴിലാളിയും പറയുന്നു ഞങ്ങൾ ഈ മാതിരി ഇത് കണ്ടിട്ടില്ല, അതുകൊണ്ട് എളുപ്പം എത്രയും ഇയാൾ അപ്പൊ ഫോൺ എടുത്തിട്ട് വിളിച്ചിട്ട് കൊല്ലത്ത് വിളിച്ച് പറയുന്നു, എന്തോ ഈ കൊടുത്തു വിട്ടിരിക്കുന്നത്, നിങ്ങൾ എന്ത് കാണിച്ചിരിക്കുന്നത്, എന്തോ ഞങ്ങളെ പറഞ്ഞു വിടുന്നത് ഈ പച്ച ശർക്കര ഇവിടെ കൊണ്ടുവരാൻ, അത് മൊത്തം ഫംഗസ് ആണല്ലോ ഇത്. അത് ആ വന്ന വണ്ടി തന്നെ ആ മുതലാളി അതിനകത്ത് അവരും തൊഴിലാളികളെ കയറ്റി വിട്ടു. അതാണ് മുതലാളി, അതാണ് ഒരു പ്രസ്ഥാനം നടത്തുന്നതിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത്. അതാണ് നല്ലത്. അങ്ങനെ ഓരോരുത്തരും ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഈ മായം ചേർക്കൽ പരിപാടി ഇവിടെ അവസാനിക്കും. അങ്ങനെ ഓരോരുത്തരും ചെയ്യണം. അവരെ ഞാൻ അംഗീകരിച്ചു കൊടുത്തിരിക്കുന്നു. അവരാണൊരു ശരിയായ ഒരു പ്രസ്ഥാനം നടത്തുന്ന വ്യക്തികൾ. അവർക്ക് വേണമെങ്കിൽ ആ കുഴപ്പമില്ല, ആ ശരിയെന്നും പറയാം, അവർക്ക് വേണമെങ്കിൽ അത് മേടിച്ച് വെക്കാമായിരുന്നു. പക്ഷെ അവർ ചെയ്തില്ല. അവർ വലിയ ലാഭം, അതിന് വലിയ ലാഭമാണെന്നെങ്ങാണ്ടാണ് പറയപ്പെടുന്നത്. പക്ഷെ അവരത് മേടിച്ചു വെച്ചില്ല. നമുക്കത് കണ്ടപ്പോ തന്നെ നമുക്ക് തന്നെ ഒരു ഇഞ്ചിലിപ്പ് തോന്നുന്നു, ഇതെന്ത് മായ ഇവർ ചേർത്തിരിക്കുന്ന പച്ചക്കകത്ത്.
ഇത്രയും ഫംഗസ് വരണമെങ്കിൽ എന്തുമാത്രം ഫംഗസ്. കാര്യം നമ്മൾ കല്യാണ സദ്യയിൽ ഉണ്ണാൻ പോകുന്ന ഓരോ വീട്ടിൽ വിശേഷം അല്ലെങ്കിൽ കല്യാണത്തിനൊക്കെ നടത്തുന്ന, സത്യം പറയാണ്, നിങ്ങൾ പാചകക്കാരെ, നിങ്ങൾ ഓരോ വ്യക്തികളും ഈ വന്നുന്ന ഒരു ഈ 1000-100 അല്ലെങ്കിൽ 500 ആൾക്കാരെ സദ്യ ഉണ്ണാൻ വരുന്നുണ്ട്. നിങ്ങളാണ് ഉത്തരവാദിയാവുന്നത്. കാരണം വെച്ചാൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ നിങ്ങൾക്കാണ് ഉത്തരവാദിത്തമുള്ളത്. നിങ്ങൾ പച്ചക്കറികൾ എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ശർക്കര ആയാലും മറ്റു കാര്യങ്ങൾ എടുക്കുമ്പോൾ, എണ്ണ എടുക്കുമ്പോൾ നിങ്ങൾ ശരിക്കും ഉറപ്പുവരുത്തുക, കൊപ്ര ആട്ടി തന്നെ തരുന്നത്, കൊപ്രയിട്ട് ആട്ടുന്ന തന്നെ കല്യാണങ്ങളിലായാലും ഏതൊരു വിശേഷത്തിനായാലും കൊപ്രയിട്ട് ആട്ടിത്തരുന്ന എണ്ണയെ ഉപയോഗിക്കാവൂ. നിങ്ങൾ ആപത്താണ് നിങ്ങൾ വരുത്തി ഈ വരുന്നവർക്കെല്ലാം കൊടുക്കുന്നത്. കാര്യം അവിടെ വരുന്നവരെ എല്ലാം ഭക്ഷണ പിന്നെ ക്രമീകരണം നടത്തി അവർ നല്ലപോലെ ജീവിച്ചു പോകുന്നവർ ഇതിനകത്ത് കാണും. പക്ഷെ അവരുടെ സാഹചര്യം കൊണ്ട് അവിടെ വന്നൊരു കൈയൊന്ന് നനച്ചില്ലെങ്കിൽ, ഒരു പിടി പറ്റി കഴിച്ചില്ലെങ്കിൽ വിളിച്ച വ്യക്തികൾക്കതൊരു വിഷമാവും. അവരെ കാണിക്കാനെങ്കിലും ഒരു ഇച്ചിരി കഴിക്കും. പക്ഷെ അവർ കഴിക്കുന്ന വിഷമാണ്. സത്യമായ കാര്യം, വിഷമാണ് കഴിക്കുന്നത്.